എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് നാടൻ പൂച്ചെടികളും നമുക്ക് നാട്ടിൻപുറങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഇപ്പം അത്രയൊന്നും കണ്ടുവരാത്ത കുറച്ച് ചെടികളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ തെച്ചിപ്പൂക്കളാണ് ഇപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണെങ്കിലും നമ്മുടെ പഴയ കാലത്തെ ചെടികളാണ് ഈ കാണുന്നത്. പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി വെറൈറ്റി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പേര് മ്യൂസിക്കൽ നോട്ട്സ് എന്നാണ്. ക്ലെറോഡെൻഡ്രം വെറൈറ്റിയിൽ പെടുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ ഇതേപോലെ നിറയെ വിരിയുന്ന നല്ല വൈറ്റ് കളറുള്ള ഫ്ലവേഴ്സും അതിനെ ചെറിയ രോമങ്ങളെ പോലെ തോന്നിക്കുന്ന അതിൻ്റെ അഗ്രഭാഗങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള പൂക്കൾ വരുന്ന ഒരു വെറൈറ്റി. ഇതും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പണ്ട് കാലങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇപ്പം എവിടെ ഇത് ഈ ഒരു ചെടി നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ വേലികളിലും അതേപോലെ മുറ്റങ്ങളിലൊക്കെ നിറയെ വളർന്നിട്ടുണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു. നല്ല ഭംഗിയുള്ള എപ്പോഴും പൂക്കളുണ്ടാകും, സീസണായിട്ടൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ വിരിയുന്ന നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി. ഇതിൻ്റെ കൊമ്പ് നട്ടിട്ടാണ് നമ്മൾ ചെടികൾ വളർത്തിയെടുക്കുക. നിറയെ പൂക്കൾ നിലത്ത് തൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെടിയിൽ നിറയെ പൂക്കളുണ്ട്. ഇപ്പോൾ ചെടിയിൽ നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന സമയമാണിപ്പോൾ. മഴ ആയതുകൊണ്ട് തന്നെ കുറേ പൂക്കൾ തൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ്. നമ്മൾ സാധാരണ thechi പൂക്കളൊക്കെ വിരിയുന്നത് പോലെ കുറ്റിച്ചെടികളായിട്ട് വളരും. അത്ര ഹൈറ്റിൽ പോയില്ലെങ്കിലും. അടുത്തായിട്ട് ഓടപ്പൂ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ബുഷ് ക്ലോക്ക് എന്നൊക്കെ പറയുന്നതിന് പേര്. നീല നിറത്തിലുള്ള പൂക്കൾ വരുന്ന നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഒരു ഓരോ ഘട്ടങ്ങളായിട്ടാണ് പൂക്കളുണ്ടാവുക. ഇപ്പം പൂക്കൾ കുറവാണ്. ഇതൊരു കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ്. നമ്മുടെ ചെമ്പരത്തി താളിയായിട്ടും അല്ലാതെ നമ്മുടെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന ചെമ്പരത്തി. കനകാമ്പരാണ്. നമ്മൾ ഓണക്കാലത്തൊക്കെ നമ്മൾ പൂ പറിച്ച് നമ്മുടെ പൂക്കളം ഒരുക്കാനും അല്ലാതെ നമ്മുടെ മുല്ലപ്പൂവിന് പകരം മുടിയിൽ ചൂടാനൊക്കെ ഉപയോഗിക്കാറുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് കായാമ്പൂവാണ്. kayamboo നമ്മുടെ കാടുകളിലൊക്കെ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന ഒരു ചെടിയാണ്. ഇപ്പം വ്യാപകമായി അത് നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പം എന്നാലും ഇടയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ നമ്മൾ കണ്ട് അതിൽ ഒരു വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. അതിൻ്റെ kayamboo നിറയെ പൂക്കളുണ്ടാകുമ്പോൾ കാരണം നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനും അതേപോലെ ചെടിയായാലും നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത് ഒരു നാടൻ പൂക്കളുടെ വെറൈറ്റിയിൽ പെടുത്താവുന്ന ചെടിയാണ്. ഔഷധ ചെടിയെല്ലാം കൂടിയാണ് ഈ ചെടി. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ കുറ്റിക്കാടുകളിലൊക്കെ കാണാറുണ്ട്. പണ്ട് കാലങ്ങളൊക്കെ നിറയെ ഉണ്ടായിരുന്നു. നമ്മുടെ വരമ്പുകളിലും അതേപോലെ കാടുകളിലുമൊക്കെ നിറയെ കണ്ടുവരുന്ന ഒരു ചെടി തന്നെയാണ്. കുറച്ച് ചെടികളും അതിൻ്റെ പൂക്കളും ഒക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ആ ആ.